ഹലോ, അപ്പം നമ്മളിപ്പോൾ പോകുന്നത് പേരാവൂരേക്കാണ് കേട്ടോ. അപ്പോൾ മരുമോൻ്റെ കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. കുഞ്ഞിൻ്റെ പേര് വിളി വിഷുവിൻ്റെ അന്നായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അന്ന് മുതലേ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഒരു ദിവസം പോകണമെന്ന്. അന്ന് സജീവേട്ടനും സതീഷേട്ടനൊക്കെ പോയി. പിന്നെ വിഷുവിൻ്റെ അന്നായതുകൊണ്ട് പിന്നെ കണിയൊക്കെ വെച്ച് അതുപോലെ അമ്മയും അച്ഛനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരിവിടെ ഒറ്റക്കാക്കിയിട്ട് പോകാൻ പറ്റില്ലല്ലോ. പിന്നെ അതുകൊണ്ട് അന്ന് മുതലേ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഒരു ദിവസം പോവാമെന്ന്. അപ്പോൾ അതിങ്ങനെ നീണ്ട് നീണ്ട് പോയിട്ടാ. ഇനി ഇങ്ങനെ വൈകി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞ് വലുതാവുകയും ചെയ്യും, നമ്മളെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരുന്ന അവസ്ഥയാവും കേട്ടോ. അതുകൊണ്ട് ഇനി അങ്ങനെ ലേറ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ മാത്രമല്ല അപ്പോഴത്തേന് പൊന്നിന് സ്കൂള് തുറക്കുകയും ചെയ്യും. പിന്നെ അവൾ കാരണം തന്നെയാട്ടോ ഇത്രയും വൈകിയത്. അവൾക്ക് ക്ലാസ് ഉണ്ട്, അതുകൊണ്ട് അവളുടെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഇല്ലാത്ത സമയത്ത് വേണമല്ലോ വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ക്ലാസ്സില്ലാന്ന് ഗ്രൂപ്പിൽ മെസ്സേജ് വന്ന അപ്പം തന്നെ ഞാൻ തീരുമാനിച്ചു കേട്ടോ എന്തായാലും നാളെ തന്നെ പോകണമെന്ന്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ബസ്സിനാട്ടോ വന്നത്. ബസ് പകുതിക്ക് സ്റ്റോപ്പായിപ്പോയി. അതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ടാണ് ഞങ്ങൾ എത്തിയത്. നമ്മൾ നേരത്തെ വന്നിട്ട് നേരത്തെ പോകണമെന്ന് വിചാരിച്ചിരിക്കുന്നതായിരുന്നു. കാരണം വൈകുന്നേരം പോയിട്ട് വേറെയും കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ വന്നതിന് ശേഷം കുഞ്ഞുവാവ നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ പൊന്നു അതിനിങ്ങ് എടുത്തു കേട്ടോ. ഉറങ്ങുന്നതാണെന്നൊന്നും അവൾ നോക്കിയില്ല. അങ്ങനെ വാവേനെയൊക്കെ എടുത്ത് കുറച്ച് നേരം ഇരുന്ന് അതിന് ശേഷം ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ ഞങ്ങൾ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടാണ്. ഒരുപാട് ചെടിയൊക്കെ ഉണ്ട്, നല്ല ഭംഗിയാണ് അവരുടെ വീടും പരിസരമൊക്കെ കാണാനായിട്ട്. ഒത്തിരി ചെടികളുണ്ട് കേട്ടോ, എന്തൊരു ഭംഗിയൊക്കെ പൂത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്ന് കുഞ്ഞുവാവേനെയൊക്കെ കളിപ്പിച്ച് അതിന് ശേഷം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടാണ്. അപ്പോൾ സായി അവിടെ ഉള്ളത് കൊണ്ട് അവൻ നമ്മളെ കൊണ്ടുവിടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉമ്മ കൊടുക്കുന്നില്ല, ഉമ്മയില്ല, ടാറ്റ മാത്രമേ ഉള്ളൂ.
അത്ര നേരം കണ്ണൻ ആരുടെ അടുത്ത് ഒരു കളിയും ചിരിയും ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ വരാൻ നേരത്തേന് അവരുടെ അടുത്ത് നല്ല കൂട്ടായി. അപ്പത്തേന് വരേണ്ട സമയമായി. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് എത്തി. പിന്നെ വൈകുന്നേരം ആയപ്പോൾ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടാട്ടോ ഉള്ളത്. അപ്പോൾ ഇവിടെ അടുത്തുള്ള നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ ഇന്ന് ലക്ഷം ദീപ സമർപ്പണമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടാണുള്ളത്. അപ്പോൾ ഇവിടെ എത്തിയപ്പം കുറേ വിളക്കിങ്ങനെ നിരത്തി വെച്ചിട്ട് കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അപ്പം മൺചിരാത് നിറയെ എണ്ണയൊക്കെ ആക്കി തിരിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി അത് എല്ലാവരും ചേർന്ന് കത്തിക്കുക കേട്ടോ ചെയ്യുക. അപ്പോൾ ഒരുമിച്ച് കത്തുന്ന കാണാൻ നല്ല ഭംഗിയല്ലേ. അപ്പോൾ എല്ലാവരും ചേർന്നിട്ട് അത് കത്തിക്കാൻ തുടങ്ങി. പിന്നെ ഞാനും കുറച്ച് വിളക്കൊക്കെ ഞാനും കത്തിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് വീഡിയോ എടുക്കേണ്ടത് കൊണ്ട് മാത്രമല്ല കണ്ണനും എൻ്റെ കയ്യിലുണ്ട്, അതുകൊണ്ട് എല്ലാം നടക്കൂലല്ലോ. അതുകൊണ്ട് ഞാൻ അത് അങ്ങ് നിർത്തി കേട്ടോ, വിളക്ക് കത്തിക്കുന്നത് അങ്ങ് നിർത്തി. എന്നിട്ട് പിന്നെ ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ ചേർന്ന് നിന്ന് നാമജപമൊക്കെ ആയിട്ട് വിളക്ക് കത്തിക്കുന്നത് കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. എല്ലാവരും നല്ല ഒത്തൊരുമയോടുകൂടെ. പിന്നെ മാത്രമല്ല ഈ ഒരു വിളക്ക് പാതി കത്തിച്ച് കഴിഞ്ഞിട്ട് ഇപ്പുറത്തോട്ട് നീങ്ങുമ്പോഴത്തേന് ചില വിളക്കുകളൊക്കെ തിരിയൊക്കെ തീർന്നു പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ തീർന്നതും കൂടെ എല്ലാവരും കൂടെ ഒത്തുചേർന്ന് രണ്ടാമതും കത്തിച്ചു. അങ്ങനെ കുറച്ച് ലേറ്റായപ്പോൾ കാണാൻ നല്ല ഭംഗിയായിട്ടോ.
അങ്ങനെ എല്ലാവരും ചേർന്നിട്ട് അത് കത്തിച്ച് കഴിഞ്ഞപ്പം ഭയങ്കര രസമായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ കുറച്ച് നേരം ഞാൻ കണ്ണനെ നിമ്മീന്റെ അടുത്ത് കൊടുത്തിട്ട് ഞാനും കൂടെ കത്തിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനെല്ലാം കൂടെ ഒന്ന് ഇവരൊക്കെ മാറിക്കഴിഞ്ഞിട്ടാകുമ്പോൾ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ പിന്നെ കുറച്ച് പേരൊക്കെ കത്തിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറേ കുറേ സ്ഥലത്തേക്ക് ഉള്ളത് കൊണ്ട് അങ്ങനെ പെട്ടെന്നൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാവരും കത്തിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാനിങ്ങനെ അത് മുഴുവൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ടൊക്കെ പോയിട്ട് അപ്പോൾ ഒരുപാട് ദൂരത്തോട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ
കുറേ ദൂരത്തോട്ട് വിളക്കുകളുള്ളത് കൊണ്ട് അങ്ങനെ എല്ലാം ഒന്നും കാണാനൊന്നും ആദ്യം പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ഇരുടായപ്പോഴാണ് ഇതൊക്കെ കണ്ടത്. അപ്പോൾ ഇത് ഭയങ്കര രസമാട്ടോ കാണാൻ.
അതിന് ശേഷം ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സജീവേട്ടനും പൊന്നും വന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവർക്ക് നഷ്ടം തന്നെയാണ് കേട്ടോ ഇതൊന്നും കാണാൻ പറ്റാത്തതിൽ. സജീവേട്ടൻ പിന്നെ ജോലിക്ക് പോയതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ടേ എത്തുള്ളൂ എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പൊന്നൂന് പേരാവൂർ പോയതിന്റെ ക്ഷീണം എനിക്ക് നടക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ വന്നിട്ടില്ല കേട്ടോ. അങ്ങനെ അവൾ അനൂട്ടന്റെ കൂടെ വീട്ടിൽ നിൽക്കുകയാണ് ചെയ്തത്. പിന്നെ ഈ കാണുന്നത് മാത്രമല്ല കേട്ടോ വിളക്കുള്ളത്, കുറച്ച് ദൂരത്തോട്ടൊക്കെ ഉണ്ട്. പിന്നെ എല്ലാ ഭാഗത്തോട്ടും ഞാൻ പോയിട്ട് കവർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് അടുത്ത് കൂടുതൽ കാണുന്ന ഭാഗങ്ങളിൽ മാത്രമേ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ വീഡിയോയിൽ കാണുന്നതിനേക്കാൾ ഭംഗിയാട്ടോ നേരിട്ട് കാണാനായിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം തിരിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.